അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഒരു ജീവികളെയും അനാവശ്യമായി നശിപ്പിച്ചു കളയുക, കൊല ചെയ്ത് കളയുക എന്നുള്ളത് വൻ പാപമാണ്. വലിയ ദോഷത്തിൻ്റെ കൂട്ടത്തിലാണ് അത്തരം കാര്യങ്ങളെ എണ്ണിയിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്ക് ഉപക ഉപദ്രവജീവികളായ ആ വസ്തുക്കളെ കൊല്ലാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയെങ്കിലും ഒരു നിലക്കും നമുക്കൊരു ഉപദ്രവവും ചെയ്യാത്ത ഒരു ജീവിയെ അനാവശ്യമായി വെറുതെ ചവിട്ടി ഞെരുക്കിയിട്ടോ അതല്ലെങ്കിൽ അടിച്ചുകൊണ്ടോ മറ്റോ കൊല ചെയ്ത് കളയുക, നശിപ്പിച്ചു കളയുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. എല്ലാ വസ്തുക്കളോടും എല്ലാ ജീവികളോടും നാം കാരുണ്യമുള്ളവരാവണം, കരുണ കാണിക്കുന്നവരാവണം. എത്രത്തോളമെന്ന് വെച്ചാൽ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകി വൃത്തിയാക്കേണ്ടുന്ന ജീവിയാണ് നായ. പക്ഷേ അതിനൊരിക്കലും എറിഞ്ഞ് അതിനെ വേദനിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. എത്രത്തോളമെന്ന് വെച്ചാൽ നമ്മുടെ പൂർവ്വസൂരികളാകുന്ന മഹത്തുക്കളുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ ഒരു നായയെ നായൻ്റെ മോനെ എന്ന് വിളിച്ച കാരണത്താൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ വിളിച്ച് ശക്തമായി താക്കീത് നൽകിയതായി, സാക്ഷിച്ചതായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു രൂപത്തിലാണെന്ന് തൊട്ടാൽ ഏറെ ഏഴ് പ്രാവശ്യം കൈകൾ നിർബന്ധമായ ജീവിയായിട്ട് പോലും അതിനോട് വലിയ കരുണ കാണിക്കണമെന്നുള്ളതാണ് വിശുദ്ധ ഇസ്ലാം നൽകുന്ന നമുക്ക് വലിയ പാഠം. എന്നാൽ ചില ജീവികളെ നമുക്ക് ഉപദ്രവം ചെയ്യുന്ന, നമുക്ക് വലിയ രോഗങ്ങളൊക്കെ വരുത്തി വെക്കുന്ന കൊതുക് പോലത്തെ വസ്തുക്കളെ ചിലപ്പോൾ നമുക്ക് കൊല്ലൽ നിർബന്ധമായിട്ട് വരും. അത്തരം സാഹചര്യങ്ങളിൽ അവകളോട് നാം അത് ആ വസ്തുക്കളെ കൊല ചെയ്യുകയാണെങ്കിൽ തന്നെയും മാന്യമായ രൂപത്തിൽ ആ ജീവിയെ അധികം വേദനിപ്പിക്കാത്ത രൂപത്തിൽ പെട്ടെന്നതിനെ കൊല ചെയ്യുക എന്നുള്ളത് നമുക്കൊരു വിശുദ്ധ ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ഒരു ജീവിയെയും, കൊതുക് അടക്കമുള്ള ഏതൊരു ജീവിയെയും കൊല ചെയ്യുമ്പോൾ ഒരിക്കലും തീ കൊണ്ട് കരിച്ചു കളയാനുള്ള അനുവാദം വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയിട്ടില്ല. തീ കൊണ്ട് കരിച്ചു കളയാൻ അല്ലെങ്കിൽ തീ കൊണ്ട് ശിക്ഷിക്കാനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമുള്ളതാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന അഅളമ ദുനൂബി ഇൻദല്ലാഹി റജുലുൻ യഖ്തുലു ദാബതൻ അബസ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പാപം, ആ വലിയ പാപങ്ങൾപ്പെട്ട ഒരു പാപമാണ് ഒരു ജീവിയെ ഒരു മനുഷ്യൻ അനാവശ്യമായ ഒരു ആവശ്യവുമില്ലാത്ത ആ ജീവിയെ കൊണ്ട് ഒരു ഉപദ്രവവുമില്ലാത്തൊരു ജീവിയെ വെറുതെ കൊന്നുകളയുക എന്നുള്ളത് വലിയ പാപമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
മറ്റൊരു ഹദീസിൽ കാണാം, ലാ യുഅദ്ദിബുഹാ ഇല്ലല്ലാഹ്, തീ കൊണ്ട് കരിച്ചു കളയാൻ, തീ കൊണ്ട് ശിക്ഷിക്കാനുള്ള അവകാശം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാറ്റ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലാതെയോ കൊതുകടക്കമുള്ള വസ്തുക്കളെ കരിച്ചു കളയുക എന്നുള്ളത്, തീ കൊണ്ട് കരിച്ചു കളയുക എന്നുള്ളത് വലിയ തെറ്റാണ്. അപ്രകാരം ചെയ്യാൻ പാടില്ല എന്നാണ് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കളൊക്കെ ഇത്തരം ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു വസ്തു കൊണ്ടും അതിനെ കൊല്ലാൻ കഴിയില്ല, ഈ പറയപ്പെട്ട രൂപത്തിലല്ലാതെ അത് നശിപ്പിക്കാൻ കടയി കഴിയില്ല, അതിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല എങ്കിൽ ഒരുപക്ഷേ അത് അനുവദനീയമായേക്കാം. പക്ഷേ എങ്കിലും നാം വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം വസ്തുക്കളെ കൊല ചെയ്യുമ്പോൾ തന്നെയും പരമാവധി തീ കൊണ്ട് കരിച്ചു കളയാത്ത രൂപത്തിലായിരിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മൾ ശക്തമായി തന്നെ കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ വസ്തുക്കളോടും കാരുണ്യം കാണിക്കാനുള്ള വിശാലമായ മനസ്സ് നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.